കുരുമുളക് നാനൂറ്റി എൺപത്തി അഞ്ച്, നാടൻ അഞ്ഞൂറ്റി ഇരുപത്തി ഏഴ്, ഗാർബിൾഡ് അറുന്നൂറ്റി അറുപത്തിയാറ്, ജാതി ഇരുന്നൂറ്റി മുപ്പത്, ജാതി തൊണ്ടില്ലാതെ നാനൂറ്റി ഇരുപത്, ജാതിപത്രി മഞ്ഞ ആയിരത്തി മുന്നൂറ് രൂപ വരെയും ഫ്ലവർ മഞ്ഞ ആയിരത്തി അഞ്ഞൂറ് രൂപ വരെയും. ജാതിപത്രി ചുവപ്പ് അറുന്നൂറ്റി അൻപത് രൂപ വരെയും ഫ്ലവർ ചുവപ്പ് ആയിരത്തി മുന്നൂറ് രൂപ വരെയും. ഉണ്ടക്കാപ്പി നൂറ്റി എഴുപത്തിയഞ്ച്, കൊക്കോ പച്ച അൻപത്തിയഞ്ച്, കൊക്കോ ഉണക്ക ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച്, അടയ്ക്ക മുന്നൂറ്റി നാൽപ്പത്, പുതിയത് മുന്നൂറ്റി പത്ത്, പൈങ്ങ നൂറ്റി എൺപത്, ഇഞ്ചി അറുപത്, മഞ്ഞൾ എൺപത്, ബോഡ തൊണ്ണൂറ്റി ഒന്ന്, ഓട്ടത്തേങ്ങ എൺപത്തി ഏഴ്. കാപ്പിപ്പരിപ്പ് ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച്, ഏലം പച്ച ആയിരത്തി ഇരുന്നൂറ് രൂപ വരെയും ഏലം ഉണക്ക രണ്ടായിരത്തി മുന്നൂറ് രൂപ വരെയും. ഗ്രാമ്പു തൊള്ളായിരത്തി നാൽപ്പത്, നാടൻ ആയിരത്തി നാൽപ്പത്, കളിയടക്ക ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച്, പച്ചത്തേങ്ങ മുപ്പത്തി ഒന്ന്, കൊപ്ര നൂറ്റി മൂന്ന്, rubber R S S five നൂറ്റി അറുപത്തി ഒന്ന്, ആർ എസ് എസ് ഫോർ നൂറ്റി അറുപത്തിനാല്, I S N R നൂറ്റി നാൽപ്പത്തി മൂന്ന്, അറുപത് ശതമാനം ലാറ്റക്സ് നൂറ്റി ഇരുപത്തി ഒന്ന്. ഓട്ടുപാൽ നൂറ്റി രണ്ട്.